അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എത്ര ദിവസമായില്ലേ ഞാൻ നിങ്ങളുടെ മുന്നിലോട്ട് വന്നിട്ട്, ഒരുപാട് ദിവസമായി. കഴിഞ്ഞ വ്ളോഗ് ഇട്ടിൽ കമൻറ്റ് ബോക്സ് ഓഫാണെന്ന് പലരും പറയുന്നുണ്ടായിരുന്നു. കുട്ടികളെ ഒരുപാട് കാണിച്ചിട്ടാണ് തോന്നുന്നു കേട്ടോ. പലരും അല്ല, എൻ്റെ മദർ ഇൻ ലോ ആണ് എന്നോട് പറഞ്ഞത് കേട്ടോ. അതിന് മുമ്പ് എനിക്ക് അറിയണ്ടായിരുന്നില്ല. കുട്ടികളെ ഒരുപാട് കാണിച്ചിട്ടാണ് തോന്നുന്നു അത് കേട്ടോ. അപ്പം എന്തായാലും അതിൻ്റെയൊക്കെ കമൻറ്റ് നമ്മുടെ ഈ ഒരു വ്ളോഗിലിടുക. ഈ വ്ളോഗ് ശരിക്കും പറഞ്ഞാൽ ഞാൻ എടുത്തിട്ട് കുറച്ച് ദിവസമായി. വ്ളോഗ് ഇടാൻ മടിച്ചിട്ടേ, മടിയല്ല ശരിക്കും പറഞ്ഞാൽ എന്താണെന്നറിയോ, ഞാൻ വീട്ടിൽ പോയി ബിസിനസ്സിൻ്റെ മീറ്റിങ്ങിനും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. പിന്നെ അവിടെ എത്തിയപ്പോൾ നമ്മൾ കുട്ടികളെ വെച്ചിട്ട് ഒരു ദിവസം പുറത്തു പോയി. പിന്നെ ഒരു ദിവസം ഫുൾ ഡേ മീറ്റിംഗ് ആയിരുന്നു. പിന്നെ ഒരു ദിവസം നമ്മളവിടെ പോയിട്ട് എന്താ പറയുക, അങ്ങനെ കുറച്ച് കുറച്ച് അങ്ങനെ ബിസി ആയി പോയിട്ടോ. അപ്പം വ്ളോഗ് എഡിറ്റ് ചെയ്തിട്ട് ഇടാൻ പറ്റിയില്ല. ശരിക്കും മടി പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. എനിക്ക് എന്നോട് കമൻറ്റ് ബോക്സ് വഴി ചോദിച്ചിട്ടുണ്ടായിരുന്നു, മടി പിടിച്ചതാണോ ഇത്താന്ന്. അല്ല അല്ല, അപ്പം അതാണ് സംഭവിച്ചത് കേട്ടോ.
ആ കൊണ്ട്.
ഞാൻ വന്നിട്ട് കുടിക്കാം, കുറച്ച് ചൂടാ. നീ പപ്പാക്ക് മമ്മിക്ക് ചായ കൊണ്ടിട്ടു. ആ കടക്കല്ല, ചായ കൊണ്ടി കൊടുക്കും. ഇങ്ങോട്ട് വാ, ചായ കൊണ്ടി കൊടുക്കും. കടയ്ക്ക് പോകുമ്പോ സാധനങ്ങളും വേണം. ഇത് ആ കടയല്ല അല്ലേ, ഇത് നിന്റെ കടയ്ക്ക് പോകാനല്ലേ.
അപ്പോൾ ആ കടയല്ല നിന്റെ കടയാണ് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ബിസ്ക്കറ്റ് എന്തോ മേടിക്കാൻ വേണ്ടിയിട്ട് പോകാനുള്ള പ്ലാനായിരുന്നു തോന്നുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് വഴിയെ കാണാം. കാരണം അത് കുറച്ച് ദിവസം മുന്നേ എടുത്ത വ്ളോഗ് ആയതുകൊണ്ട് ഞാൻ കംപ്ലീറ്റ് മറന്നു പോയിട്ടുണ്ടായിരുന്നു വ്ളോഗിൽ എന്താണ് ഏതാണ് എന്നുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിവിടെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഡയറ്റ് ഞാൻ ഫോളോ ചെയ്തുകൊണ്ടേ പോകുന്നുണ്ട്. ഇടയ്ക്കൊരു 2 ദിവസം എനിക്ക് ബ്രേക്ക് എടുക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു.
ഒരു ബിസ്ക്കറ്റ് വേണം. നിങ്ങളല്ലേ വേണ്ടത്?
എനിക്ക് കണ്ടാരെങ്കിലും ഇങ്ങനെ ചെയ്യുമോ?
നല്ല ടേസ്റ്റ് കൊടുക്കുമ്പോ അറിയാം.
അവന് ചെറിയ കുട്ടികൾക്ക് കൊടുക്കുന്നു ആരോ റൂട്ട് ബിസ്ക്കറ്റ് പാലിൽ മിക്സ്.
ഇത് ഓറിയോ ബിസ്ക്കറ്റ് ആരോ പോട്ടില്ല. എന്നാലും ആരോ
ആരോ റൂട്ട്.
അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അവൻ കടയിൽ പോയി ബിസ്ക്കറ്റ് മേടിച്ചിട്ട് പാലിൽ മിക്സ് ചെയ്തിട്ട്, ഒറിയോ ആണ് മേടിച്ചേക്കുന്നത്, പാലിൽ മിക്സ് ചെയ്തിട്ട് അത് കുടിക്കുകയാണ്. എന്നോട് വേണോ എന്ന് ചോദിച്ച് പ്രൊവോക്ക് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഡയറ്റൊക്കെ തെറ്റിക്കാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നു. പക്ഷെ ഞാൻ അതിലൊന്നും വീണില്ല. അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്. അങ്ങനെ ഇന്ന് നമ്മൾ കട്ടത്തൈര് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ റെസിപ്പി ഞാൻ കാണിക്കാം. കട്ടത്തൈര് ഉണ്ടാക്കുന്ന വിധം ഞാൻ കാണിക്കാം കേട്ടോ.
അപ്പോൾ പാലിൻ്റെ പാട ഇതാണ്, ഞാൻ ഒരു പ്രാവശ്യം കാണിച്ചതാണ്. എന്നിട്ടും എന്നോട് ചോദിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. ഇത് നമ്മൾ പാലിൻ്റെ പാട, ഓക്കെ, ഇതിന് നമ്മൾ തിളപ്പിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. നമുക്ക് നാടൻ പാലിൽ നിന്നാണ് ഒരുപാട് കിട്ടുക കേട്ടോ. ഇത് നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടാണ് ബട്ടറും നെയ്യൊക്കെ ഉണ്ടാക്കുന്നത്. ഇനി എടുക്കുമ്പോൾ വീണ്ടും ഞാൻ വീഡിയോസ് കാണിക്കാം കേട്ടോ. അപ്പോൾ നല്ല പാലിൽ, പാട മാറ്റിയ പാലിൽ നമ്മൾ 2-3 സ്പൂണ് കട്ടത്തൈര് ഒഴിച്ച് കണ്ട് ഒരു ഓവർനൈറ്റ് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല കട്ട തൈര് നമുക്ക് പിറ്റേ ദിവസത്തിന് റെഡിയാവും കേട്ടോ. അങ്ങനെ റെഡിയായതാണ്. കാരണം നല്ല കൊഴുപ്പുള്ള പാലായതുകൊണ്ട് പാട മാറ്റിയിട്ട് വീണ്ടും അതിൻ്റെ മുകളിൽ വന്ന് നിന്നേക്കണ കണ്ടില്ലേ. അപ്പൊ പലരും ചോദിക്കാറുണ്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പാട പോയാൽ പാലിൽ നിന്നെല്ലാം പോവില്ലേന്ന്. നമ്മുടെ നാടൻ പാലിൽ നിന്ന് അങ്ങനെ പെട്ടെന്നൊന്നും പോവില്ല. പാക്കറ്റ് പാലിലാണെങ്കിൽ ഒരു ഗുണമില്ല എന്ന് ഞാൻ പറയും. കാരണം എല്ലാവരും ഊറ്റിയെടുത്തിട്ടായിരിക്കാം മേ ബി നമുക്ക് തരുന്നത് എന്നാണ് എൻ്റെ ഒരു ഇത് കേട്ടോ. എനിക്ക് കറക്റ്റ് അറിയില്ല. പാക്കറ്റ് പാലിൽ തിളപ്പിക്കേണ്ട ആവശ്യം പോലും ഇല്ലല്ലോ, അങ്ങനെ കുടിക്കാൻ പറ്റില്ലേ. ഞാനങ്ങനെ കേട്ടിട്ടുണ്ട് കേട്ടോ എവിടേക്കോ. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ എന്താണ് നമ്മൾ പാൽ തൈരൊക്കെ റെഡിയാക്കി ഞാൻ രാവിലെ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കാറുണ്ട്. അല്ലെങ്കിൽ ഒരുപാട് പുളിയായി പോകും. ഇവിടെ ഒരുപാട് പുളിയൊന്നും ആർക്കും ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ ചായ വെച്ച പാത്രങ്ങളൊന്ന് വേഗം കഴുകിയെടുക്കാണ്. ഇനിയിപ്പോൾ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് കുറച്ച് കമൻസ് ഉണ്ട്, വായിക്കാനുണ്ട്. ഒത്തിരി കമൻസ് വന്നിട്ടില്ല, കുറേ വന്നിട്ടുണ്ടതിന് അപ്പം റിപ്ലൈയും കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ലാസ്റ്റ് ലാസ്റ്റ് ഇട്ട വീഡിയോക്കൊന്നും അധികം വ്യൂ വന്നിട്ടില്ല. ഞാൻ ഒരുപാട് എഫേർട്ട് എടുത്തിട്ട് ഇട്ട വീഡിയോ ഒക്കെയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ കാസ്റ്റ് അയണിൻ്റെ ചട്ടി ഞാൻ ഇങ്ങനെയാണ് കേട്ടോ കഴുകി വൃത്തിയാക്കിയിട്ട് കുറച്ച് എണ്ണ തേച്ചിട്ട് എല്ലാവിടെയും ഇങ്ങനെ തുടച്ച് തുടച്ചെടുക്കും. അപ്പം അതിൽ തുരുമ്പ് പിടിക്കില്ല, ഒരുപാട് കാലം കേടുകൂടാതെ നിൽക്കുകയും ചെയ്യും കേട്ടോ. തുരുമ്പ് പിടിച്ചാൽ പിന്നെ അത് കാണാനും ഒരു ഭംഗിയുണ്ടാവില്ല. കുറച്ച് നാൾ ഒരുമാതിരി ആയതാണ് ഈ ഒരു കാണുന്നത്. അത് ഇനി സെറ്റായി വരും കേട്ടോ നമ്മൾ ഡെയിലി യൂസ് ചെയ്യാൻ തുടങ്ങിയാൽ. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കണത് അയാൻക്ക് സാൻഡ്വിച്ച് വേണം പറഞ്ഞു. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ബട്ടറിൽ ജസ്റ്റ് എഗ്ഗിനെ ഒന്ന് ബുൾസൈ ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ബ്രെഡും ഒന്ന് എന്താ പറയുക ടോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഈ ചട്ടി കുറച്ച് യൂസ് ചെയ്തിട്ട് അതിൻ്റെയാണ് കേട്ടോ ഇങ്ങനെ. അപ്പൊ ഞാൻ ബ്രെഡ് ഇങ്ങനെ മൂന്നെണ്ണം വെക്കാൻ നോക്കി, സക്സസ് ആയില്ല. പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് എങ്ങനെയൊക്കെയോ വെച്ച് അതിനെ ടോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. പിന്നെ നമ്മൾ ബനാന വെച്ചിട്ടൊരു ടോസ്റ്റ് ഉണ്ടാക്കില്ലേ, അതും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിവിടെ ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ക്യാരറ്റും ഇതൊക്കെ വെച്ചിട്ട് ജസ്റ്റ് ഇച്ചിരിയെങ്കിലും വെജിറ്റബിൾ ഉള്ളിൽ പോട്ടെ, സാൻഡ്വിച്ചിൻ്റെ ഉള്ളിൽ ഇതൊക്കെ വെച്ച് കൊടുത്താൽ അവൻ കഴിക്കും കേട്ടോ. പിന്നെ ബ്രെഡ് വെച്ചു. നെക്സ്റ്റ് ലെയറും ഇതുപോലെ ഒന്നാക്കിയിട്ട് നമ്മൾ എഗ്ഗ് വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ചും കൂടെ വെജിറ്റബിളും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ ഒരു സാൻഡ്വിച്ച് ഉണ്ടാക്കി കൊടുത്തു. എൻ്റെ മോനുണ്ടല്ലോ സാൻഡ്വിച്ച് എന്ന് പറഞ്ഞാൽ ജീവനാണ് കേട്ടോ. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സാൻഡ്വിച്ച്, ഭയങ്കര ഇഷ്ടമാണ് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത് റെഡിയാക്കി. നെക്സ്റ്റ് സാൻഡ്വിച്ച് ഞാൻ എന്താ പറയുക, റെഡിയാക്കിയത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ബ്രെഡ് ടോസ്റ്റ് ചെയ്തെടുത്തിട്ട്, അല്ല, ആദ്യം കാരമലൈസ് ചെയ്തിട്ട് എടുക്കുകയാണ് ബ്രെഡിനെ. ബട്ടറിൽ പഞ്ചസാര മെൽറ്റ് ചെയ്തിട്ട് നമ്മൾ എന്താ പറയുക, ബ്രെഡിനെ ഒന്ന് കാരമലൈസ് ചെയ്തെടുത്തിട്ട് റോബസ്റ്റ് പഴം വെച്ചിട്ടാണ് ഞാനിതിവിടെ സെറ്റാക്കി എടുക്കുന്നത്. ഇതിൻ്റെ മുകളിലോട്ട് കണ്ടൻസ്ഡ് മിൽക്കൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ പിന്നെ അതൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ബ്രെഡ് വെച്ചു, നെക്സ്റ്റ് ലെയറിലും ഇതുപോലെ വെച്ചെടുത്തു. പിന്നെ നമ്മുടെ കയ്യിൽ ന്യൂട്ടെല്ല ഉണ്ടെങ്കിൽ അത് ചെയ്യാം. പിന്നെ അതേപോലെ പീനട്ട് ബട്ടർ ഉണ്ടെങ്കിൽ അതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒക്കെ ടേസ്റ്റ് നല്ല ഡിഫറെൻ്റ് ആയിട്ട് വരും കേട്ടോ. അപ്പോൾ രണ്ട് തരത്തിലുള്ള സാൻഡ്വിച്ച് ഉണ്ടാക്കിയിട്ട് അവനക്ക് കൊണ്ടുപോയി കൊടുക്കുകയാണ്. അവനക്ക് പൊതുവേ ഞാൻ പറഞ്ഞല്ലോ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എന്ന് ഞാൻ കഴിച്ചത് രണ്ട് റോബസ്റ്റ് മാത്രം കേട്ടോ. അലങ്കരിക്കാനൊന്നും നിന്നില്ല പ്ലേറ്റിലൊന്നും. സാധാരണ ഞാൻ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ തൈര് റെസിപ്പി വെറൈറ്റി ആണല്ലോ, വെരി ഈസി ആണ് കേട്ടോ. ഞാനും മക്കൾക്ക് ഒറ്റയ്ക്ക് ആയതുകൊണ്ട് കുക്കറിലാണ് ചോറ് വെക്കാറ്. ഓക്കെ, ഞാനും മക്കളും ഒറ്റയ്ക്ക് ആയതുകൊണ്ട് അല്ലേ. പിന്നെ ചേന റെസിപ്പി വെറൈറ്റി ആണ്, ഇൻഷാല്ല ഉണ്ടാക്കി നോക്കാം, ഫീഡ്ബാക്ക് അറിയിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് കുറേ ദിവസമായിട്ട് മുന്നേ വന്ന കമന്റാണ്. എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കമന്റ് ഇടുക കേട്ടോ ഈ ഒരു വ്ളോഗിൽ. അങ്ങനെ അയാൻകുട്ടി ഇതാ ഇതിന് പോവാണ് കേട്ടോ, സ്പോർട്സിന് പോവാണ്. സത്യം പറഞ്ഞാൽ ഓന് എങ്ങടെ പോണേന്നുള്ളത് ഞാൻ മറന്നു. പക്ഷെ എനിക്കിപ്പോ ഓർമ്മ വന്നു കേട്ടോ, ഓന് സ്പോർട്സിന്റെ ക്രിക്കറ്റിന്റെ സെലക്ഷന് വേണ്ടിയിട്ട് എന്തിനോ പോവാണ് കേട്ടോ. അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കണം. കുറച്ച് ദിവസമായില്ലേ എടുത്തിട്ട്, അതാണ് ഭയങ്കര കൺഫ്യൂഷൻ. പിന്നെ very nice ma'am, please audio track upload കീജിയേ എന്ന് പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് ഒരുപാട് മലയാളി ആൾക്കാരാണ് ഉള്ളത്. അപ്പോൾ ഓഡിയോ ട്രാക്ക് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് അതിനെക്കുറിച്ച് കാര്യമായിട്ട് അറിയില്ല. ഇവിടെ ഉള്ളവർക്കും ഹിന്ദി വരുമോ എന്നുള്ളതും എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാനത് മാറ്റിയത്. എൻ്റെ ഷോർട്ട് വീഡിയോയിൽ പലതിലും ഇംഗ്ലീഷ് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എല്ലാവരുടെയും വിചാരം ഞാൻ ഇംഗ്ലീഷ് പറയാണെന്നാണ്. പക്ഷെ ഞാനല്ല അവിടെ ഇംഗ്ലീഷ് പറഞ്ഞത്, AI ആണെന്ന് തോന്നുന്നു ഇംഗ്ലീഷ് പറഞ്ഞത് കേട്ടോ. പിന്നെ മിസ് you Jini പറയുന്നുണ്ട്. മിസ് you miss you. ഞാൻ എല്ലാവരെയും മിസ് ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒത്തിരി ഡേ ആയില്ലേ നമ്മൾ തമ്മിൽ കണ്ടിട്ട്. പിന്നെ ചീരയിലേക്ക് അരി വറുത്തത് ഇടാറുണ്ട്. അരി വറുത്ത് പൊടിച്ച് ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആണെന്ന് പറയുന്നുണ്ട്. ഞാൻ ഇതുവരെ കഴിച്ചിട്ടുമില്ല, ട്രൈ ചെയ്തിട്ടുമില്ല. ഇനി എപ്പോഴെങ്കിലും ഓർമ്മ വരികയാണെങ്കിൽ ട്രൈ ചെയ്യാം. നിങ്ങളുടെ അധിക വീഡിയോകളും കാണലുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്നും കാണാൻ ശ്രമിക്കുക കേട്ടോ. നമുക്ക് ഒന്നരാടാക്കിയാലോ വീഡിയോ, അതോ ഡെയിലി വേണോ? ഇപ്പോഴും ഞാനതിൽ കൺഫ്യൂഷനാണ് അല്ലേ? അപ്പോൾ ഞാൻ അരയ്ക്കുന്ന ഒരുവിധം ചട്നിയാണിത്. തേങ്ങ, മല്ലിയില, പിന്നെ ഇഞ്ചി, പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് തന്നെ വേണമെങ്കിൽ നമുക്ക് കടലപ്പരിപ്പ് എടുക്കാം. പിന്നെ കടുകും കറിവേപ്പിലയും ചുവന്ന മുളകും ഇട്ട് താളിച്ച് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. മല്ലിയിലേൻ്റെ ഫ്ലേവർ പ്രത്യേകം നമുക്ക് വരാറുണ്ട് കേട്ടോ. പിന്നെ ഞാൻ റോസ്റ്റ് ഉണ്ടാക്കി ഉമ്മാക്കും ഉപ്പാക്കും കഴിക്കാനുള്ളത് ഞാൻ നേരത്തെ കഴിച്ചു കേട്ടോ. പിന്നെ ഇടയ്ക്ക് ഒരു 2 ദിവസം എനിക്ക് ഭയങ്കരമായിട്ട് വയ്യാണ്ടായി, വോമിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പൈനാപ്പിൾ കൂടുതൽ കഴിച്ചിട്ടാണെന്നാണ് എൻ്റെ ഒരു ഇത് കേട്ടോ. ആർക്കെങ്കിലും അറിയോ? ഡയറ്റ് എടുത്തതിൽ എനിക്ക് വലിയ പ്രോബ്ലം ഒന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എന്തായാലും ഞാൻ ഹെൽത്ത് അല്ലേ, ഒരു 2 ദിവസം ഞാൻ ഗ്യാപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ എൻ്റെ വീട്ടിൽ പോയപ്പോഴൊന്നും ഭയങ്കര കൺട്രോളിലായിരുന്നു. കൺട്രോൾ പൊട്ടിക്കാൻ പല ആൾക്കാരും നോക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ബിസിനസ്സിൻ്റെ അവിടെ പോയപ്പോൾ അവിടുത്തെ പാർട്ട്നേഴ്സ് നോക്കി, നീ അത് കഴിക്കൂലേ ഇത് കഴിക്കൂലേ എന്നൊക്കെ ചോദിക്കണ്ടായിരുന്നു. പിന്നെ അനിയത്തി നോക്കി, പക്ഷെ എവിടെയും ഞാൻ വീണില്ല. അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്. അങ്ങനെ ഞാൻ വേഗം വേഗം പാത്രങ്ങളൊക്കെ കഴുകിയെടുത്ത് അവിടേക്ക് ഒന്ന് ക്ലീൻ ചെയ്തെടുത്തു. ഇനി നമുക്കൊരു ചിക്കൻ്റെ റെസിപ്പി ഉണ്ടാക്കണം വിചാരിച്ചിട്ടുണ്ട്. ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ ഒന്ന് സെറ്റാക്കണം എന്ന് വിചാരിച്ച് വ്ളോഗ് മുന്നോട്ടേ കൊണ്ടുപോകണം വിചാരിച്ചുകൊണ്ടേ ഇരുന്നതായിരുന്നു. പക്ഷെ അതിൻ്റെ ഇടയിൽ പെട്ടെന്ന് നമുക്ക് ഗസ്റ്റ് വന്നു കേട്ടോ. അപ്പൊ എനിക്ക് ഇടയ്ക്കൊന്ന് ബ്രേക്ക് ചെയ്യേണ്ടി വന്നു. പിന്നെ റിഹാൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു കേട്ടോ ഇന്ന്. അപ്പോൾ അവൻക്കും കൂടെ ഫുഡൊക്കെ റെഡിയാക്കാൻ ഞാൻ പിന്നെ നെയ്ച്ചോറ് ബിരിയാണി അങ്ങനെയൊന്നും ഉണ്ടാക്കണില്ല എന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ ഗസ്റ്റും വന്നു, റിഹാൻ്റെ ഫ്രണ്ടും വന്നു. അപ്പൊ പിന്നെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത് എന്താ, നെയ്ച്ചോറും ബിരിയാണിയൊക്കെ. ഇപ്പോഴൊന്നും വന്നിട്ടില്ല കേട്ടോ, വന്നത് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഇന്ന് ഫസ്റ്റ് തന്നെ ഒരു ചിന്താമണി ചിക്കൻ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് ഭയങ്കര ഈസിയായി തോന്നി, ഒന്ന് ട്രൈ ചെയ്താലോ എന്നൊക്കെ തോന്നി. അതിന് വേണ്ടിയിട്ടുള്ള ചെറിയുള്ളിയും അതുപോലെ വെളുത്തുള്ളിയൊക്കെ റെഡിയാക്കി എടുത്തു. പിന്നെ ചുവന്ന മുളകിന്റെ ഉള്ളിലത്തെ കുരു കളഞ്ഞിട്ട് ഇങ്ങനെ എടുക്കുകയാണ്. കാശ്മീരി ചില്ലി ഉണ്ടെങ്കിൽ അതെടുത്തു കേട്ടോ. വറ്റൽമുളക് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിലത്തെ കുരു എന്തായാലും കളയണം, അല്ലെങ്കിൽ ഭയങ്കര എരിവാവും. പിന്നെ കഴുകി വൃത്തിയാക്കിയിട്ട് ഞാൻ അതിനെങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. ശേഷം ചട്ടി വെച്ചു കൊടുത്തു, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഈ ചട്ടിയും എനിക്ക് മാറ്റേണ്ടി വന്നു. ഇത് ചെറിയുള്ളിയും വെളുത്തുള്ളിയും ചതച്ചതാണ്, അത് ഇതിലോട്ട് ഇട്ട് കൊടുത്തു. ഉപ്പ് ചേർത്തി കൊടുത്തു, ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഇപ്പം ചിന്താമണി ചിക്കൻ കഴിച്ചാൽ നോൺ വെജ് കഴിക്കാത്തവരടക്കം കഴിക്കുമെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കി നോക്കിയ ഐറ്റാണ്. കുക്കിങ്ങിന്റെ ഇടയിൽ രസകരമാക്കാൻ വേണ്ടിയിട്ട് ഒരു തണ്ണിമത്തന്റെ പീസൊക്കെ കഴിച്ചു. അങ്ങനെ ഇതൊന്നായി വന്നപ്പോഴത്തേക്ക് ഞാൻ ചിക്കൻ കഴുകി വൃത്തിയാക്കിയത് ഇതിലോട്ട് ഇട്ട് കൊടുത്തു. ഇതിലോട്ട് ഇട്ട് കൊടുത്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് നമുക്ക് പറ്റിയ സാധനമല്ല, ചട്ടി മാറ്റണം എന്നുള്ളത് കേട്ടോ. കാരണം ഇത് ചെറുതായിട്ട് ഇങ്ങനെ ഫ്രൈ ആക്കി ഫ്രൈ ആക്കി എടുക്കേണ്ട സാധനമാണ്. അപ്പൊ അടിയിൽ പിടിക്കൂലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം ചട്ടി മാറ്റാന്നുള്ള ഒരു പ്ലാൻ ഉണ്ടായിരുന്നു.
അതിന് മുമ്പായിട്ട് ഇതാ നന്നായിട്ട് മിക്സ് ചെയ്ത് എല്ലാവിടെയും ആ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ എത്തിച്ചു. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഇച്ചിരി ഗരം മസാലയും ചേർത്തി കൊടുത്തു. പിന്നെ ഇതാ ഞാൻ ആക്കി വെച്ച വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്തി കൊടുത്തു. ഉപ്പും ചേർത്തി കൊടുക്കാം. ഇത്ര മാത്രം ഇൻഗ്രീഡിയൻസ് മതിയായിരുന്നു അതിലോട്ട്. പക്ഷേ ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ എനിക്കിഷ്ടായില്ല. അതായത് നമുക്ക് ആ മസാല നോക്കുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ ഇതിലെന്തൊക്കെയോ ഇനിയും ചേർക്കണം എന്നുള്ളത്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ചട്ടി മാറ്റി ഒന്നും കൂടെ ഫ്രൈ ചെയ്ത് നോക്കാ പറഞ്ഞിട്ട് അവിടെ അടച്ചു വെച്ചു. പിന്നെ എനിക്ക് പറ്റാത്തതുകൊണ്ട് ഞാൻ അതിലോട്ട് കുറച്ച് ചിക്കൻ മസാലയും കുരുമുളക് പൊടിയും വലിയ ജീരകവും ചെറിയ ജീരകവും ഒക്കെ ആഡ് ചെയ്ത് കൊടുത്തു. അപ്പോഴേക്കും നമ്മുടെ ഗസ്റ്റ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ചിന്താമണി ചിക്കൻ ഇങ്ങനെ ആവുന്നുണ്ട്. ഞാൻ കുറച്ച് തേങ്ങാപ്പാലൊക്കെ ഇട്ടു, കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് ഇതിനെ ഒന്ന് ഡ്രൈ ആക്കി ഡ്രൈ ആക്കി എടുത്തു. പക്ഷേ മൂത്ത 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 കോഴിയായിരുന്നു. എത്ര കുക്ക് ചെയ്തിട്ടും ഒരു സോഫ്റ്റും കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ കുക്ക് ചെയ്തിട്ട് നേരാക്കുക എന്ന് പറയില്ലേ, അങ്ങനെ നേരാക്കി എടുത്ത സാധനം കേട്ടോ. കുറച്ചധികം ക്യാപ്സിക്കം ഒരു തക്കാളിയൊക്കെ ഇട്ട് അതിനൊക്കെ ഒന്ന് സെറ്റാക്കി. ഇത് ചിന്താമണി ചിക്കൻ എന്ന് പറയാനേ പറ്റൂല. ചിന്താമണി ചിക്കൻ ചിന്തിച്ച് ചിന്തിച്ച് ഉണ്ടാക്കിയൊരു ചിക്കൻ എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനത്തെ കമളികൾ എല്ലാവർക്കും പറ്റുമല്ലോ, അതേപോലെ പറ്റിയെന്ന് വേണമെങ്കിൽ പറയാം. കുറച്ച് ലെമൺ ജ്യൂസ് പിഴിഞ്ഞ് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ ഗസ്റ്റ് ഒക്കെ വന്നത്. ഇതിന് കുറച്ച് മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്തതാ. പിന്നെ തലയിലൊന്നും ഷോൾ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ബ്ലർ ആക്കിയത്. ഇനിയിപ്പോ ഷോൾ ഇല്ലാത്ത വീഡിയോ ക്ലിപ്പ് കണ്ടിട്ട് എന്നെ വഴക്ക് പറയണ്ട പറഞ്ഞിട്ടാണ് കേട്ടോ വേഗം തന്നെ അങ്ങനെ ആക്കിയത്. പിന്നെ നെക്സ്റ്റ് അന്ന് ഞാൻ വേഗം നെയ്ച്ചോറും ചിക്കൻ ഗ്രേവിയൊക്കെ ഉണ്ടാക്കി അവർക്കൊക്കെ കഴിക്കാൻ കൊടുത്ത് അവർ പോയിട്ടോ. പോയ ശേഷം പിന്നെ ഞാൻ വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല. നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ് കേട്ടോ ഈ കാണുന്നത്. ഇക്ക രണ്ട് പെട്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അതിനെയൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്ത് വാഷിങ്ങിന് ഇട്ടു. ഞാൻ ഭയങ്കരമായിട്ട് തടി കുറഞ്ഞോ ചോദിച്ചു കഴിഞ്ഞാൽ ചില ആംഗിളിൽ നോക്കുമ്പോൾ കുറഞ്ഞു, ചില ആംഗിളിൽ നോക്കുമ്പോൾ കുറഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് എപ്പോഴും തോന്നാറ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ബോഡി കുറഞ്ഞ പോലെ തോന്നണമെങ്കിൽ 70-ന് താഴെ എത്തണം. ഞാൻ 70 സംതിങ് എത്തിയിട്ടുണ്ടായിരുന്നു. 75-ന്ന് തുടങ്ങിയ വെയിറ്റ് ലോസ് ജേണിയാണ്. 70 സംതിങ് എത്തിയിട്ടുണ്ടായിരുന്നു. ഒരു 2 ദിവസം ഗ്യാപ്പ് എടുത്തപ്പോൾ എന്താണ് എൻ്റെ അവസ്ഥ എന്നുള്ളത് വെയിറ്റ് നോക്കിയും കണ്ട് തന്നെ മനസ്സിലാവണം കേട്ടോ. ഇനി എന്നെ മിസ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒത്തിരി കമന്റ് വന്നിട്ടുണ്ട്. എനിക്കത് കണ്ടപ്പോൾ ഒത്തിരി സന്തോഷമായി. അതേപോലെ ജിനി തടി കുറയ്ക്കാൻ നോക്കുന്നു, ഞാൻ തടി വെക്കാൻ നോക്കുന്നു. അതങ്ങനെ തന്നെയാ, നമ്മുടെ നാട്ടിലെടുത്തു കഴിഞ്ഞാൽ മനസ്സിലാവും. ഒരു ഭാഗത്ത് തടി കുറയ്ക്കുന്ന ആൾക്കാർ എന്തിനും ജിമ്മിൽ പോകുമ്പോൾ തന്നെ മനസ്സിലാവും. ഒരു ഭാഗത്ത് തടി കൂട്ടാൻ വേണ്ടിയിട്ട് കുട്ടികൾ വരുന്നു, ഒരു ഭാഗത്ത് തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് കുട്ടികൾ വരുന്നു, ഒരു ഭാഗത്ത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് ആൾക്കാർ വരുന്നു. അപ്പൊ അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ വേറെ പലതിലും ചില ആൾക്കാർ വെളുക്കാൻ ശ്രമിക്കുന്നു, ചില ആൾക്കാർ സ്കിന്ന് ഗ്ലോ ചെയ്യാൻ ശ്രമിക്കുന്നു.
ഹെയർ ഉള്ള ആൾക്കാർ എന്നെ പോലെ വെട്ടിക്കളയുന്നു, ഹെയർ ഇല്ലാത്ത ആൾക്കാർ എണ്ണ തേച്ച് വരുത്താൻ നോക്കുന്നു. അങ്ങനെ തന്നെയല്ലേ നമ്മുടെ നാട്ടിൽ അങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടേ പോവും. അപ്പോൾ ഇത്ത ഡെയിലി വ്ളോഗ് ചെയ്യണം കാത്തിരിക്കും എന്ന് പറയുന്നുണ്ട്. ഓക്കെ മുത്തേ, ഇനി അങ്ങോട്ട് എന്നും ഉണ്ടാവും കേട്ടോ ഡെയിലി വ്ളോഗ്. അപ്പൊ രാവിലത്തെ പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. ഞാനിവിടെ ഞാൻ ഇന്നൊരു എന്താ പറയുക കടലക്കറി റെസിപ്പിയാണ് കേട്ടോ ഉണ്ടാക്കണത്. ഇതിൻ്റെ short video ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കടല ആദ്യം തന്നെ ഞാൻ വേവിക്കുകയാണ്. സാധാരണ ഞാൻ മസാലയിൽ ഇട്ടിട്ടാണ് കടല വേവിക്കാറ്. ഇന്ന് നമ്മൾ നേരെ തിരിച്ചാണ് കേട്ടോ ആക്കുന്നത്. ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഞാൻ ആ കടല വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ തക്കാളി, വലിയുള്ളി ഇങ്ങനത്തെയൊക്കെ സാധനങ്ങളൊന്ന് റെഡിയാക്കി എടുക്കണം. പിന്നെ എനിക്കും ഇത് തന്നെ അവസ്ഥ, ചായ നിർത്താൻ പറ്റുന്നില്ല. ഓക്കെ മുത്തേ, ഞാനിപ്പോ ഒരു മാസം കഴിഞ്ഞില്ലേ, ഇനി ഈ ഒരു മാസം എനിക്ക് നിർത്താൻ പറ്റുമെന്നൊന്ന് നോക്കണം കേട്ടോ. ചായ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക, നോക്കാലോ. അപ്പൊ പിറ്റേ ദിവസം മോനിക്ക് ബൂസ്റ്റ് ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഇന്നലെ അവൻ 2 പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് ശരി ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ നിങ്ങളുടെ വർത്താനം കേൾക്കാൻ നല്ല രസമാണെന്ന് പറയുന്നുണ്ട്. Thank you so much. ഇന്നലെ വീഡിയോ ഇല്ലാഞ്ഞിട്ട് മിസ് ചെയ്തു. അയ്യോ, അപ്പൊ ഇന്ന് എത്ര മിസ് ചെയ്യുന്നുണ്ടാവും, ഒരുപാടായില്ലേ ഞാൻ വീഡിയോ ഇട്ടിട്ട്. പിന്നെ കാര്യമായിട്ട് കാണുന്ന ഒരു വ്ളോഗാണിത്. പുല്ല് പറിച്ച് ഇങ്ങോട്ട് മാറിയില്ല, അപ്പോഴേക്കും വീണ്ടും പൊങ്ങി. അതേ മുത്തേ, അങ്ങനെ തന്നെ അവസ്ഥ. അപ്പൊ ഇത് ചിക്കൻ പൊരിച്ച എണ്ണയായിട്ടാണ് കേട്ടോ. എൻ്റെ അടുത്ത് അതിൽ കുറെ പേര് ചോദിച്ചു ചിക്കൻ എണ്ണന്റെ കളർ എന്താ ഇങ്ങനെയെന്ന് കേട്ടോ. അപ്പൊ ഞാൻ ചിക്കൻ പൊരിച്ച എണ്ണകളൊക്കെ തീർക്കുന്നതൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. ഉപ്പേരി താളിക്ക എടുക്കും, ദോശ ഉണ്ടാക്കാൻ എടുക്കും, വേറെ മസാലക്കറികളൊക്കെ ചെയ്യാനെടുക്കും. അപ്പൊ എണ്ണയിലോട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക, വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ട് ഒരു 3 വലിയുള്ളി ചോപ്പ് ചെയ്തതും 2 തക്കാളിയും കൂടെ ഇട്ട് കൊടുത്ത് ഇത് നന്നായിട്ട് അങ്ങ് വഴണ്ട് വരട്ടെ കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അടച്ചു വെക്കുന്നുണ്ട്. കുറച്ച് ഉപ്പൊക്കെ ഇട്ടു 2-3 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത ശേഷം ഇവിടെ ചിക്കൻ മസാലയും മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർത്തി കൊടുക്കുന്നുണ്ട്. മഞ്ഞപ്പൊടിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം ഓൾറെഡി ഇതിൽ എന്താ പറയാ ആ ഒരു യെല്ലോയിഷ് കളറല്ലേ. പിന്നെ ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാ ഈ മസാലയൊക്കെ നന്നായിട്ട് അങ്ങ് ആയി വരട്ടെ. ഇനി നമുക്ക് കടലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. പിന്നെ ഇത് വേവിച്ച വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ ഞാൻ കുറച്ച് കടല മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. വേണമെങ്കിൽ കടല മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചിട്ട് അതിലോട്ട് ചേർത്തി കൊടുക്കാം കേട്ടോ. കുറച്ച് മല്ലിയിലൊക്കെ തൂവി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലോട്ട് സ്പെഷ്യലായിട്ട് ഇട്ട് കൊടുത്തത് ഡ്രൈ മാംഗോ പൗഡറാണ്. ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. കസൂരി മേത്തി ഉണ്ടെങ്കിൽ ലാസ്റ്റായിട്ട് അതും ചേർത്തി കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതിന്റെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരുന്നവരെ ഞാൻ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് കട്ടിയൊക്കെ നിങ്ങളാക്കിക്കോളൂ കേട്ടോ. പിന്നുണ്ടല്ലോ ഇതിലോട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫ്രഷ് ക്രീമോ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഫ്രഷ് ക്രീമാണ് നല്ലത് ഒന്നുമില്ലെങ്കിൽ. അപ്പോൾ അത് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിന് മുമ്പായിട്ട് ഉണ്ടാക്കിയ ഒരു സംഭവമാണ് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് റെസിപ്പികൾ കാണാം കേട്ടോ. സൺഡേ ഞാൻ ഒത്തിരി അങ്ങ് വ്ളോഗ് എടുത്തിട്ട് ഇല്ല.
ഞാൻ ഉണ്ടാക്കുന്ന എഗ് ബുർജിയാണ് കേട്ടോ ഇത്. എണ്ണയിലോട്ട് വലിയ ഉള്ളിയും പച്ചമുളകും ഉപ്പും ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അടച്ചു വെച്ചാൽ പെട്ടെന്നായി കിട്ടുവേ. അപ്പൊ ഇതിന്റെ short video ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ വെജിറ്റബിളായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് തക്കാളിയും ക്യാപ്സിക്കം ക്യാരറ്റും ചോപ്പ് ചെയ്തതാണ് കേട്ടോ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഞാനുണ്ടല്ലോ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ കൂട്ടാനില്ലെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ ഇത്. ചപ്പാത്തിക്ക് നല്ല ടേസ്റ്റാണ്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആഡ് ചെയ്ത് കൊടുത്തിട്ടൊന്ന് അടച്ചു വെക്കുന്നുണ്ട്. പെട്ടെന്നൊന്ന് വഴണ്ട് വരും കേട്ടോ. ഇതാ ഈ ഒരു ലെവലായിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ നമുക്ക്. ഇനി നമുക്ക് ഇതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കണം. പൊടികൾ ചേർത്ത് കൊടുക്കുമ്പോൾ മല്ലിപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, ഇത്തിരി വേണമെങ്കിൽ പെരിഞ്ജീരകത്തിന്റെ പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ എന്താ ഗരം മസാലയൊക്കെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒരു 5 എഗ്ഗാണ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ബീറ്റ് ചെയ്തിട്ട് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാൻ പിന്നെ അങ്ങനെ തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. അടച്ചു വെക്കുക, ഇളക്കരുത് കേട്ടോ. അപ്പൊ തന്നെ കുറച്ച് മല്ലിയില തൂവിയിട്ട് അങ്ങ് അടച്ചു വെക്കുക. ഒരു 2 മിനിറ്റ് ലോ ടു മീഡിയം ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തിട്ട് അതിന് ശേഷം മാത്രം ഇത് ഇളക്കിയെടുത്താൽ മതി. അപ്പോഴാണ് നല്ല സ്ക്രാമ്പിൾ പരുവത്തിൽ നമുക്ക് കിട്ടുക. ഫസ്റ്റ് തന്നെ കുത്തി ഉടക്കരുത് കേട്ടോ. ഇനി ഉപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പൊ നല്ല ടേസ്റ്റാണ് ഈ ഒരു എഗ് ബുർജി. നിങ്ങൾ ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടമായവരെന്തായാലും കമൻറ്റ് ചെയ്യുക കേട്ടോ. 72 കിലോ ഉള്ള ഒരു കുട്ടി 52 കിലോ വരെ, 152 സെന്റിമീറ്റർ ഹൈറ്റ്, 60 കിലോ വരെ കുറച്ചു അത്രേ. ഡയറ്റ് നിർത്തിയപ്പോൾ 65 കിലോ ആയി. നമുക്കത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റണം അല്ലേ? അതാണ് അതിൻ്റെ ഭയങ്കര ഒരു ഇത് അല്ലേ. മുരിങ്ങയില തേങ്ങ അരച്ച് വെക്കുന്നത് ഗരം മസാല ചേർക്കാറില്ല എന്നൊക്കെ പറയുന്നുണ്ട്. Okay okay. പിന്നെ വല്ലാതെ തടി കുറഞ്ഞാൽ മുഖത്തിന്റെ ഭംഗി പോകുമെന്ന് പറയുന്നുണ്ട്. അത് വലിയൊരു പ്രശ്നമാണ്. ചില ആൾക്കാർക്ക് അതാ ഇഷ്ടം. എനിക്ക് മുഖത്ത് ഒരുപാട് ഫാറ്റ് ഇപ്പൊ ഇഷ്ടമല്ല കേട്ടോ, ഞാൻ അങ്ങനെ ശീലിച്ചു. അപ്പൊ ഇതാണ് നമ്മുടെ മട്ടൻ ഇറച്ചിവട. ഓക്കെ, മട്ടൻ കബാബ് എന്ന് ചില ആൾക്കാർ പറയും. അരച്ച് ഇറച്ചിയിലോട്ട് മട്ടനാട്ടോ, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, പിന്നെ മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മല്ലിയില കൊത്തിയരിഞ്ഞത്, ഉള്ളി കൊത്തിയരിഞ്ഞത്, വെളിച്ചെണ്ണയൊക്കെ ഇട്ട് നമുക്കിത് കൈ വെച്ച് നന്നായി അങ്ങ് മിക്സ് ആക്കിയെടുത്ത് നമുക്കിതൊന്ന് കുറച്ച് നേരത്തേക്ക് അടച്ചു വെക്കാം. ഒരു അരമണിക്കൂറൊക്കെ മതി കേട്ടോ. ഉടനെ ഉണ്ടാക്കണേ ആക്കാം. പിന്നെ നമ്മൾ പരിപ്പോടാക്കൂലേ, ഉരുട്ടി പരത്തി അങ്ങ് മീൻ ഫ്രൈ ചെയ്തെടുക്കണ പോലെ അങ്ങ് ആക്കിയെടുക്കുക. അപ്പൊ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആദ്യം ചില ആൾക്കാർ പച്ചവെള്ളത്തിലൊന്ന് വേവിക്കൂട്ടോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അരച്ച മീറ്റുകളുണ്ടല്ലോ പെട്ടെന്ന് വേവും. പല ആൾക്കാരും ഇത് മട്ടനല്ലേ വെന്ത് കിട്ടുമോ, ബീഫല്ലേ വെന്ത് കിട്ടുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അരച്ചിട്ട് നമ്മൾ കൊത്തിയാണ്ട് നമ്മൾ എന്തുണ്ടാക്കുകയാണെങ്കിലും അരച്ചിട്ട് നമ്മൾ എന്തുണ്ടാക്കുകയാണെങ്കിലും ഒരു 2-3 മിനിറ്റ് കൊണ്ട് വേവും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ സംഭവം. ആദ്യം ഞാൻ വെള്ളത്തിൽ ഇതിനൊന്ന് വേവിച്ചെടുത്ത് പിന്നെ എണ്ണയിലൊന്ന് പൊരിച്ചെടുത്ത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ നമ്മുടെ കബാബിലോട്ട് പോവാത്ത ഇറച്ചിവടയിൽ നിന്ന് വിടാത്തയും സാധനമാണ് കേട്ടോ ഇത്. നല്ല സംഭവം ടേസ്റ്റാണ്. പിന്നെ ഞാൻ ഉണ്ടാക്കിയ നല്ല പരിപ്പ് കറിയാണ് കേട്ടോ. ഈ വക ഐറ്റംസ് ഒക്കെ അങ്ങോട്ട് മിക്സിയിൽ അരച്ചങ്ങെടുക്കുക. നല്ലപോലെ അരയ്ക്കണ്ട, ഈ ഒരു രീതിയിൽ അരച്ചാൽ മതി. പിന്നെ എണ്ണ വെച്ചിട്ട് കടുകും ജീരകവും ഇട്ട് കൊടുത്ത് അരച്ച മസാലയും ചേർത്തി കൊടുത്തിട്ട് ഇതൊന്ന് വഴറ്റിയെടുത്ത ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തി കൊടുക്കുന്നുണ്ട്. അവിടെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു പോകുന്നുണ്ട് കേട്ടോ, നോയ്സ് ഉണ്ടാവും. അടച്ചു വെച്ചിട്ട് എണ്ണ തെളിഞ്ഞ ശേഷം നമുക്കിതിലോട്ട് പരിപ്പും കുറച്ച് വലിയുള്ളി കൊത്തിയരിഞ്ഞതും അതേപോലെ മല്ലിയില കൊത്തിയരിഞ്ഞതൊക്കെ ഇട്ട് ആവശ്യത്തിനനുസരിച്ച് വെള്ളവും ഉപ്പൊക്കെ ചേർത്തി ഒന്ന് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പരിപ്പ് റെഡി കേട്ടോ. പരിപ്പ് താളിച്ചത് റെഡി. ഇതിൽ നെയ്യിലും ഉണ്ടാക്കും കേട്ടോ. നെയ്യിലുണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റിനായിരിക്കും. അപ്പൊ ഞാൻ എനിക്ക് വേണ്ടത്രയൊക്കെ വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതൊന്നും കൂടെ കട്ടി വരും കേട്ടോ, അതുകൊണ്ടാണ്. ഒന്ന് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ അതും സെറ്റ് കേട്ടോ. നെക്സ്റ്റ് ആയിട്ട് നമ്മൾ ഇതിലോട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്, ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ നേരത്തെ ഉണ്ടാക്കിയ റെസിപ്പിയാണ്, ഇതിൽ ജസ്റ്റ് കാണിക്കുന്നു എന്ന് മാത്രം കേട്ടോ. പട്ട ഗ്രാമ്പു ഏലക്ക ഇട്ട് കൊടുത്ത് വലിയുള്ളി ഒരു 3 എണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തക്കാളി 2 എണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. 3 സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം പൊടികളൊക്കെ വേണം കേട്ടോ നമുക്കിതിലോട്ട്. ഞാനിവിടെ മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ 2 സ്പൂൺ, മുളക് പൊടി 1 സ്പൂൺ, മല്ലിപ്പൊടി 2 സ്പൂൺ, മഞ്ഞൾപ്പൊടി അര സ്പൂണ്, ഒരു 2-3 സ്പൂണ് ചിക്കൻ മസാല എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇത് നന്നായിട്ട് അങ്ങ് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് നേരത്തെ എടുത്തു വെച്ച മസാലയൊക്കെ അങ്ങ് ചേർത്തി കൊടുക്കാം. അപ്പൊ ഉണ്ടാക്കണ എന്താന്നുള്ളത് മനസ്സിലായല്ലോ അല്ലേ? നമ്മുടെ കോഴിയും കുമ്പളങ്ങയും ചാറന്നെയാണ് കേട്ടോ. ഞാൻ ഒരു പ്രാവശ്യം കാണിച്ചതാണ്. അത്യാവശ്യം വീഡിയോക്ക് ലെങ്ത് വേണം എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തത് കേട്ടോ. പിന്നെ നമ്മുടെ റെസിപ്പി വീഡിയോ വ്ളോഗായിട്ട് മാത്രം ചെയ്യുമോ എന്ന് ചോദിക്കുന്ന കുറച്ച് ആൾക്കാർക്കും കൂടെ വേണ്ടിയിട്ടാണ്. പിന്നെ ചിക്കനൊക്കെ ആഡ് ചെയ്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുത്ത ശേഷം ഞാൻ ഇതിലോട്ട് കുമ്പളങ്ങ, നല്ല കല്ല് കുമ്പളങ്ങ ഉണ്ടെങ്കിൽ അതന്നെ ആഡ് ചെയ്ത് കൊടുക്കണം. ഉരുളക്കിഴങ്ങും ഉപ്പൊക്കെ ഇട്ട് ഇത് നന്നായിട്ട് അങ്ങ് ഇളക്കി മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. അപ്പുറത്ത് ചുടുവെള്ളം വെച്ചോളൂ കേട്ടോ. ചുടുവെള്ളം ഒഴിച്ചാൽ അത്രയും നല്ലതാണ്. അപ്പൊ ഇതൊന്നും കൂടി നമുക്ക് അടച്ചു വെക്കണം. ഇതിൽ തന്നെ വെള്ളം വരും കേട്ടോ കോഴിന്ന്. ഈ ഒരു കോഴി ഒന്ന് ഒരു 3-4 മിനിറ്റ് ഒന്ന് വേവട്ടെ. അതിൽ തന്നെ വെള്ളം വരും. ഇതാ എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. തേങ്ങ അപ്പുറത്ത് റെഡിയാക്കി വെക്കണം കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഉപ്പ് ഇട്ടിട്ട് നമുക്കിത് അടച്ചു വെക്കാം. ഉരുളക്കിഴങ്ങ് വെന്തോ കോഴി വെന്തോ എന്നൊക്കെ ഇടയ്ക്ക് നോക്കിയാൽ മതി. അപ്പോഴേക്കും അത് സെറ്റ് ആയിക്കോളൂ കേട്ടോ. പിന്നെ ഉരുളക്കിഴങ്ങ് ഒരു മുക്കാൽ ഭാഗം വേവാകുമ്പോഴാണ് നമുക്ക് ഇതിലോട്ട് വഴുതനങ്ങ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പൊ ഇതാ വഴുതനങ്ങ ഞാൻ ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് അടച്ചു വെച്ചിട്ട് ഒരു 2 തേങ്ങ, 2 തേങ്ങയൊക്കെ വേണോ എന്ന് ചോദിക്കണവരോട് കഷ്ണങ്ങൾ ഒത്തിരി ഇടുമ്പോൾ നമുക്ക് തേങ്ങയുടെ അളവും കൂട്ടേണ്ടി വരും, കറിയുടെ ക്വാണ്ടിറ്റി കൂടും എന്ന് വിചാരിച്ച് ഈ കറി ഒരാഴ്ചത്തേക്കുള്ള കറിയൊന്നും ഉണ്ടാവില്ല. കഷ്ണങ്ങൾ എടുക്കുമ്പോൾ കറിയുടെ ക്വാണ്ടിറ്റി കുറയും ചെയ്യും കേട്ടോ. നമ്മൾ കഴിക്കാൻ വേണ്ടി കഷ്ണങ്ങൾ എടുക്കൂലേ. പിന്നെ കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയൊക്കെ അങ്ങ് തൂവി ചെറിയ രീതിയിൽ തിള വന്നപ്പോഴത്തേക്കും സംഗതി സെറ്റ് ആയിട്ടുണ്ട്. നെക്സ്റ്റ് ആയിട്ട് ഞാൻ ഉണ്ടാക്കിയത് നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പൊരിച്ച കോഴിയാണ് കേട്ടോ. അതിന് ആദ്യം തന്നെ ഞാനിതാ ഉള്ളി ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റുന്നുണ്ട്. പിന്നെ മുഴുവൻ മല്ലിയും 2 വറ്റൽമുളകും ഗരം മസാലയും കൂടെ ഒന്ന് പൊടിച്ച് അതും കൂടെ ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഓയില് ഉള്ളി ഇതാ ഇങ്ങനെ പൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇവിടെ ഇതൊന്ന് കൊത്തിയരിഞ്ഞെടുക്കണം. പിന്നെ മഞ്ഞൾപ്പൊടി ചിക്കനിലോട്ട് മുളക് പൊടി അതുപോലെ കുരുമുളക് പൊടി ചേർത്തി കൊടുക്കുന്നുണ്ട്. പൊടിച്ച് ഈ മസാലേൻ്റെ പകുതിയേ ഉള്ളൂ കേട്ടോ ഞാൻ ചേർത്തി കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതുപോലെ നമ്മൾ മൊരിച്ചെടുത്ത ഉള്ളിയും തക്കാളി പച്ചമുളക് ചേർത്തിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച പുതിനയും മല്ലിയും കറിവേപ്പിലയും ചേർത്തി കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്തി തൈരും ചേർത്തി നമ്മൾ ഉള്ളി ഫ്രൈ ചെയ്യാനെടുത്ത ഓയിലും ചേർത്തി. ഇത് മാത്രമാണ് ഇതിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്ന ഓയിൽ കേട്ടോ. കൈ വെച്ച് നന്നായി മിക്സ് ആക്കി എടുത്തിട്ട് നമുക്കിത് വേവിച്ച് വേവിച്ച് ഫ്രൈ ചെയ്ത് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ ഇതിനൊരു പ്രത്യേക സ്വാദ് വരും കേട്ടോ. അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് അങ്ങ് മിക്സ് ആക്കിയിട്ട് ഒരു അരമണിക്കൂറിന് ശേഷം ഒന്ന് ഇതാക്കിയിട്ടുണ്ട്. അതിൻ്റെ മസാലയൊക്കെ കംപ്ലീറ്റ് എടുത്തിട്ടാണ് കേട്ടോ ഇവിടെ കുക്ക് ചെയ്തിട്ട് എടുക്കുന്നത്. അടച്ചു വെക്കുക, ഇടയ്ക്കിടയ്ക്ക് ഓപ്പൺ ആക്കുക, നന്നായിട്ട് ഇളക്കുക. അത് വേവണ വരെ ഈ പ്രോസസ്സ് തന്നെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, ഇതിൽ തന്നെ വെള്ളം വരും ചെയ്യും. അങ്ങനെ എന്താ പറയാ, ഇതാ ഇങ്ങനെ ആയി വന്നിട്ടുണ്ട്. ഇനി എന്താണ് പറയാനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇങ്ങനെയൊക്കെ അങ്ങ് ഇന്നത്തെ വ്ളോഗ് ഇവിടെ കഴിയാൻ പോവുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ചമ്മന്തിയുടെ റെസിപ്പിയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ കമൻറ്റ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കമൻറ്റ് ചെയ്ത് എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. FB-യിലുള്ള കമൻറ്റ് ഞാൻ വായിക്കുന്നതായിരിക്കും, ഇതിൽ എന്തായാലും ഇല്ല. നെക്സ്റ്റ് വ്ളോഗ് മുതൽ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ കമൻസും കാര്യങ്ങളൊക്കെ. ഒത്തിരി കമൻറ്റ് ഇടുന്ന ആൾക്കാരുണ്ട്, ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട് നമ്മളെ. അപ്പൊ ഇന്നലെ നമ്മളൊരു ടിഫിൻ സാമ്പാർ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിനൊക്കെ ഒരുപാട് നല്ല നല്ല കമൻസ് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഉണ്ടാക്കി നോക്കുക. പിന്നെ റവ ഒരു പായസം ഉണ്ടാക്കിയത് റവ കാച്ചിയതല്ലേ ചോദിക്കുന്നുണ്ട്. നമ്മൾ റവ കാച്ചുമ്പോൾ അത്രയും പാലും കണ്ടൻസ്ഡ് മിൽക്കൊന്നും ഒഴിക്കൂല. അപ്പൊ അതൊന്ന് നിങ്ങൾ അതിൽ നോക്കിക്കണ്ട് മനസ്സിലാക്കിയാൽ മതി. റവ കാച്ചിയതും റവ പായസം വേറെ വേറെ തന്നെയാണ്.
അങ്ങനെ നമ്മുടെ ചമ്മന്തിയുടെ റെസിപ്പി ഇവിടെ ആയിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വ്ലോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു കുഞ്ഞു വ്ലോഗായിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ യൂട്യൂബും FBയും ഇൻസ്റ്റയൊക്കെ സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്.